I P എല്ലിൽ rajasthan royals തുടർച്ചയായ രണ്ടാം ജയം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പന്ത്രണ്ട് റൺസിനായിരുന്നു സഞ്ജുവിന്റെയും സംഘത്തിന്റെയും ജയം. ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തഞ്ച് റൺസാണ് നേടിയത്. നാൽപ്പത്തഞ്ച് പന്തിൽ എൺപത്തിനാല് റൺസ് നേടിയ റിയാൻ പരാഗാണ് ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ഡൽഹിക്ക് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് റൺസെടുക്കാനാണ് സാധിച്ചത്. ഡൽഹിയുടെ തുടക്കം തകർച്ചയോടെയായിരുന്നു. മുപ്പത് റൺസ് നേടുന്നതിനിടെ അവർക്ക് മിച്ചൽ മാർഷ്, റിക്കി ഭുയ് എന്നിവരുടെ വിക്കറ്റുകൾ നഷ്ടമായി. നാലാം വിക്കറ്റിൽ ഡേവിഡ് വാർണർ ഋഷഭ് പന്ത് സഖ്യം അറുപത്തേഴ് റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ വാർണറെ പുറത്താക്കി ആവേശ് ഖാൻ രാജസ്ഥാന് ബ്രേക്ക് ത്രൂ നൽകി. ക്രീസിലുണ്ടായിരുന്ന ഋഷഭ് പന്തിന്റെ ഇന്നിംഗ്സിനാവട്ടെ വേണ്ടത്ര വേഗം പോരായിരുന്നു. ഒടുവിൽ ചാഹലിന്റെ പന്തിൽ പുറത്തായി. അഭിഷേക് പോറലും നിരാശപ്പെടുത്തി. ഇതോടെ അഞ്ചിന് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന നിലയിലായി ഡൽഹി. എന്നാൽ ട്രിസ്റ്റൻ സ്റ്റബ്സ് അക്സർ പാണ്ഡെ സഖ്യം കൂട്ടുകെട്ട് തോൽവിഭാരം കുറയ്ക്കാനാണ് സഹായിച്ചത്. അവസാന ഓവറിൽ പതിനേഴ് റൺസാണ് രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ആവേശിന്റെ ആദ്യ സ്റ്റംപ് സിംഗിൾ എടുത്തു. രണ്ടാം പന്തിൽ റൺസില്ല. മൂന്നാം പന്തിൽ വീണ്ടും സിംഗിൾ. നാലാം പന്തിൽ ഒരു റൺ. അവസാന രണ്ട് പന്തിൽ ഒരു റൺസ് എടുക്കാനാണ് അക്സറിന് സാധിച്ചത്. നേരത്തെ പരാഗിന് പുറമെ ആർ അശ്വിൻ, ധ്രുവ് ജുറൽ നിർണായക പ്രകടനം പുറത്തെടുത്തു. രാജസ്ഥാന് പവർ പ്ലേയിൽ തന്നെ മുൻനിര താരങ്ങളെ നഷ്ടമായിരുന്നു. രണ്ടാം ഓവറിലാണ് യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നത്. മുകേഷിന്റെ പന്തിൽ ബൗൾഡാവുകയായിരുന്നു താരം. മൂന്നാമതായി ക്രീസിലെത്തിയ സഞ്ജു തുടക്കത്തിൽ ശ്രദ്ധിച്ചു. പിന്നീട് മുകേഷിനെതിരെ തുടർച്ചയായി മൂന്ന് ബൗണ്ടറികൾ നേടി. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പതിനഞ്ച് റൺസെടുത്താണ് രാജസ്ഥാൻ ക്യാപ്റ്റൻ sanju samson പുറത്തായത്. ആദ്യ മൂന്നും നാലും പന്തുകൾ ശ്രദ്ധയോടെയാണ് സഞ്ജു കളിച്ചത്. പിന്നാലെ മുകേഷ് കുമാറിനെതിരെ തുടർച്ചയായി മൂന്ന് ബൗണ്ടറികൾ നേടി. എന്നാൽ ആറാം ഓവറിൽ ഖലീലിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ ക്യാച്ച് നൽകിയാണ് സഞ്ജു മടങ്ങിയത്. I P L ചരിത്രത്തിൽ സഞ്ജു ആദ്യമായിട്ടാണ് ഖലീലിന്റെ പന്തിൽ പുറത്താവുന്നത്. ഈ മത്സരത്തിനു മുന്നേ ഖലീലിനെതിരെ മികച്ച റെക്കോർഡുണ്ടായിരുന്നു സഞ്ജുവിന്. ഇരുപത്തെട്ട് പന്തുകൾ ഖലീലിനെതിരെ കളിച്ച സഞ്ജു അൻപത്തിയാറ് റൺസും നേടിയിരുന്നു. ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു നേട്ടം. ഒരിക്കൽ പോലും പുറത്താക്കാൻ സാധിച്ചിരുന്നില്ല. അഞ്ച് ഫോറും മൂന്ന് സിക്സും സഞ്ജു നേടിയിരുന്നു. എന്നാൽ ഇത്തവണ കളി മാറി. സഞ്ജു ഖലീലിനു മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ബട്ട്ലറിന് പിന്നാലെ ക്രീസിലെത്തിയത് ആർ അശ്വിൻ. പരാഗിനൊപ്പം അമ്പത്തിനാല് റൺസാണ് അശ്വിൻ കൂട്ടിച്ചേർത്തത്. ആന്റിഷ് നോർക്കിക്കെതിരെ രണ്ട് സിക്സ് നേടാനും അശ്വിനായിരുന്നു. അക്സറിന്റെ പന്തിൽ ട്രിസ്റ്റൻ സ്റ്റബ്സിന് ക്യാച്ച്.
തുടർന്നെത്തിയ ധ്രുവ് ജുറലും നിർണായക സംഭാവന നൽകി. പരാഗിനൊപ്പം അമ്പത്തിരണ്ട് റൺസ് ചേർത്ത ശേഷമാണ് ജുറൽ മടങ്ങിയത്. നോർക്കയുടെ പന്തിൽ ബൗൾഡാവുകയായിരുന്നു താരം. തുടർന്നെത്തിയ ഷിംറോൺ ഹാറ്റ്മയർ ഫിനിഷിംഗ് ഗംഭീരമാക്കി. അവസാന ഓവറിൽ നോർക്കയ്ക്കെതിരെ പരാഗ് ഇരുപത്തഞ്ച് റൺസാണ് നേടിയത്. ദക്ഷിണാഫ്രിക്കൻ താരത്തിനെതിരെ ആ ഓവറിൽ മൂന്ന് ഫോറും രണ്ട് സിക്സുമാണ് പരാഗ് നേടിയത്. ഒന്നാകെ ആറ് സിക്സും ഏഴ് ഫോറും പരാഗിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. News desk youtalk.